ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റിനാലാം ദശകം തത്വജ്ഞാനോത്പത്തി ശ്ലോകം ഏഴ്. ശബ്ദബ്രഹ്മണ്യപീഹ പ്രയതിതമനസസ്ത്വാം ന ജാനന്തി കേചിൽ കഷ്ടം വന്ധ്യശ്രമാസ്തേ ചിരതരമിഹ ഗാം ബിഭ്രതേ നിഷ്പ്രസൂതിം. യസ്യാം വിശ്വാഭിരാമാ സകലമലഹരാ ദിവ്യലീലാവതാരാ സച്ചിത്സാന്ദ്രം ച രൂപം തവ ന നിഗദിതം താം ന വാചം ഭ്രിയാസം. ഓം നമോ നാരായണായ. സാരാംശം: വേദപഠനത്തിൽ മുഴുകിയ പലരും അങ്ങയെ അറിയുന്നില്ല. വേദങ്ങൾ ഉരുവിടുന്ന അവർ മച്ചിപ്പശുവിനെ പോറ്റുന്ന പോലെ പാഴ്വേല ചെയ്യുന്നു. ഹാ കഷ്ടം! സർവരമണീയവും രാഗദ്വേഷാദിഹരവുമായ അങ്ങയുടെ ലീലാവതാരങ്ങളെയും പരമാത്മസ്വരൂപത്തെയും പ്രതിപാദിക്കാത്ത യാതൊരു വാക്കും ഞാൻ സ്വീകരിക്കുന്നില്ല. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.